Story time. പണ്ട് ഒരു കാട്ടിൽ രണ്ട് കാക്കകൾ താമസിച്ചിരുന്നു. അവർ സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പെൺകാക്ക മുട്ടകളിട്ടു. ആ മരത്തിന്റെ ചുവട്ടിലെ മാളത്തിൽ ഒരു പാമ്പ് താമസിച്ചിരുന്നു. കാക്കകൾ ഇര തേടിപ്പോയ തക്കം നോക്കി പാമ്പ് മുട്ട കട്ടുതിന്നു. പിന്നീടുള്ള ദിവസങ്ങളിലും ഇത് തുടർന്നു. കാക്കകൾക്ക് തങ്ങളുടെ മുട്ട നശിപ്പിച്ച പാമ്പിനോട് അതിയായ ദേഷ്യം തോന്നി. എങ്ങനെയും പാമ്പിനെ വകവരുത്തണമെന്ന് കാക്കകൾ തീരുമാനിച്ചു. അതിനായി അവരുടെ സുഹൃത്തായ കുറുക്കനെ കൂട്ടുപിടിച്ചു. കുറുക്കൻ അവർക്ക് ബുദ്ധി ഉപദേശിച്ചു. അതിൻ പ്രകാരം കാക്ക അവിടത്തെ രാജകുമാരിയുടെ ആഭരണങ്ങളിൽ നിന്ന് ഒരു സ്വർണമാല കൊത്തിയെടുത്ത് പറന്നു. ഇത് കണ്ട ഭടന്മാർ കാക്കയെ പിന്തുടർന്നു. കാക്ക സ്വർണമാല പാമ്പിന്റെ മാളത്തിലിട്ടു. എന്നിട്ട് മറ്റൊരു മരത്തിലിരുന്നു. ഭടന്മാർ നോക്കുമ്പോൾ മാളത്തിനകത്ത് സ്വർണമാല, കൂടെ ഒരു പാമ്പും. ഭടന്മാർ വേഗം ആ പാമ്പിനെ തല്ലിക്കൊന്ന് മാലയെടുത്ത് തിരികെ കൊട്ടാരത്തിലേക്ക് പോയി. കാക്കകൾക്ക് സന്തോഷമായി. തങ്ങളുടെ ശത്രു ഇല്ലാതായിരിക്കുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പെൺകാക്ക വീണ്ടും മുട്ടകളിട്ടു. ആ മുട്ടകളെല്ലാം വിരിഞ്ഞ് കുറെ കാക്ക കുഞ്ഞുങ്ങളുണ്ടായി. പിന്നീടുള്ള കാലം അവർ ശത്രുഭയമില്ലാതെ സുഖമായി ജീവിച്ചു. ബുദ്ധി കൊണ്ട് ഏത് ആപത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന ഗുണപാഠമാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.